vatican ഇൽ ഇത്തവണ നടക്കുന്ന സിനഡ് അൽമായ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ്. മെത്രാന്മാർക്കും സന്യസ്തർക്കുമൊപ്പം ഒരു കൂട്ടം അൽമായരും സഭയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകാൻ vatican ഇൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇതിൽ വിദ്യാർത്ഥികളും യുവജനങ്ങളും ഉൾപ്പെടുന്നു എന്നതും ഏറെ ശ്രദ്ധേയം. സിനഡിൽ സംബന്ധിക്കുന്നവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് വാറ്റ് ഒലിവാസ്. വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായം. ഒലിവാസ് വ്യോമിംഗ് സർവകലാശാലയിലെ വിദ്യാർത്ഥിയാണ്. ക്ലാസുകളും തന്റെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളെല്ലാം മാറ്റിവെച്ചാണ് ഈ അമേരിക്കൻ വിദ്യാർത്ഥി സിനഡിൽ പങ്കെടുക്കുവാനായി vatican ഇൽ എത്തിയത്. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഒലിവാസിന് സർവകലാശാലയിൽ തിരിച്ചെത്തണം. എന്നാൽ ഒക്ടോബറിലെ സിനഡ് താൽക്കാലികമായി നിർത്തിവെക്കുന്ന പശ്ചാത്തലത്തിൽ ഒക്ടോബർ മുപ്പതിന് പതിമൂന്ന് മണിക്കൂർ വിമാനയാത്ര ചെയ്ത് പിറ്റേ ദിവസം തന്നെ ക്ലാസ്സിൽ കയറുക എന്നത് ഒലിവാസിനെ സംബന്ധിച്ച് വിഷമകരമാണ്. ഈ പശ്ചാത്തലത്തിലാണ് സർവകലാശാലയിലെ തന്റെ പ്രൊഫസർമാർക്ക് ലീവ് ലെറ്റർ എഴുതാൻ ഒലിവാസ് തീരുമാനിക്കുന്നത്. താൻ അവധി ആവശ്യപ്പെടുന്നതിന്റെ യഥാർത്ഥ കാരണവും അതിന്റെ സുതാര്യതയും പ്രൊഫസർമാർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ താൻ പങ്കെടുക്കുന്ന സമ്മേളനത്തിന്റെ അധ്യക്ഷനെ കൊണ്ട് ഒപ്പിടിയിക്കാൻ സാധിച്ചാൽ ഏറെ നല്ലതായിരിക്കുമെന്ന് ഒലിവാസിന് തോന്നി. അങ്ങനെ താൻ തന്നെ എഴുതിയ ലീവ് ലെറ്ററുമായി ഒലിവാസ് സിനഡ് സമ്മേളനത്തിന്റെ അധ്യക്ഷനായ ഫ്രാൻസിസ് പാപ്പയുടെ അടുത്തെത്തി കാര്യം അവതരിപ്പിച്ചു. ചെറുപുഞ്ചിരിയോടെ പാപ്പ ഒപ്പിടാൻ സമ്മതിക്കുകയും ലീവ് ലെറ്ററിന്റെ ഏറ്റവും അവസാനം പാപ്പ സ്വന്തം കൈപ്പടയിൽ ചെറിയ അക്ഷരങ്ങളിൽ ഫ്രാൻസിസ് എന്നെഴുതി. ഒലിവാസ് എഴുതിയ ലീവ് ലെറ്ററിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു. വാറ്റ് എ ഒലിവാസ് സിനഡാത്മകതയെക്കുറിച്ചുള്ള സിനഡിലെ അവിഭാജ്യ വ്യക്തിത്വമാണ്. സിനഡ് സമ്മേളനത്തിലെ ഒലിവാസിന്റെ ആശയങ്ങളും സഭയോടുള്ള പ്രതിബദ്ധതയും കഠിനാധ്വാനവും സഭ ഏറെ വിലമതിക്കുന്നു. സിനഡിൽ അവിശ്രാന്തമായി പങ്കെടുത്ത ഒലിവാസിന് വിശ്രമം ആവശ്യമാണെന്ന് മനസ്സിലാക്കുന്നു. ആയതിനാൽ കുറച്ചു ദിവസത്തെ അവധി സർവകലാശാല അധികൃതർ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉന്മേഷം വീണ്ടെടുത്ത ശേഷം ഒലിവാസ് ഉറപ്പായും ക്ലാസ്സിൽ കയറുകയും പാഠഭാഗങ്ങളും മറ്റും പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. അതിനാൽ കുറച്ചു ദിവസത്തെ അവധി ഒലിവാസിന് അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രസ്തുത ലീവ് ലെറ്ററിന്റെ അവസാനത്തിൽ തന്റെ ഒപ്പ് രേഖപ്പെടുത്തിയ പാപ്പ അത് മടക്കി നൽകവെ ഒലിവാസ് സിനഡിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയായിരുന്നു എന്ന് ആവർത്തിച്ചു. International desk, Shekinah news.